Hi friends, welcome back. നമുക്കിന്ന് വീട്ടിലുള്ള ചേരുവകൾ മാത്രം കൊണ്ട് 4 മണിക്ക് കുട്ടികളൊക്കെ സ്കൂൾ വിട്ടിരുന്ന ടൈമിൽ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന, ഓവനോ ബീറ്ററോ ഒന്നുമില്ലാതെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കപ്പ് കേക്ക് recipe പരിചയപ്പെടാം. അതിനായിട്ട് നമുക്ക് ആദ്യമായിട്ട് ഒരു മിക്സിംഗ് ബൗൾ വേണം. അതിലേക്ക് റൂം ടെമ്പറേച്ചറിലുള്ള 2 മുട്ട, കോഴിമുട്ടയാണ് എടുക്കുന്നത്, 2 മുട്ട എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് അളവിൽ ശർക്കര പാനി ഒരു ചെറു ചൂടോടുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഈസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കണം. ഈസ്റ്റ് ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 300 ഗ്രാം അളവിൽ മൈദാമാവാണ്. ഇതിന് പകരമായിട്ട് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയാണെങ്കിലും എടുക്കാം. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുത്ത ശേഷം ഇതിലേക്ക് നമുക്കിനി ബൂസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ 5 രൂപയുടെ ഒരു പാക്കറ്റ് ബൂസ്റ്റ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മളിതിലേക്ക് വേറെ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡ അല്ലെങ്കിൽ പഞ്ചസാര, പാല്, ഓയിൽ ഇങ്ങനത്തെ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. ഇതൊന്നും ചേർക്കാഞ്ഞിട്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പഞ്ഞ് പോലത്തെ കപ്പ് കേക്കാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് തിക്കും അല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല, ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടണം. ഇനി നമുക്കിത് 1 മണിക്കൂർ അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ 1 മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. മാവ് ഇവിടെ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇത് നമ്മളിട്ട് ഒരുപാട് ഇളക്കാതെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓരോ തവികളായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിന് മുന്നേയായിട്ട് സ്റ്റീം ചെയ്തെടുക്കാനുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിതുപോലെ ഒന്നെങ്കിൽ ബൗളിലോ അല്ലെങ്കിൽ കേക്ക് ഡ്രേയിലോ ഒഴിച്ച് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഈ ബൗളെല്ലാം ഒന്ന് എണ്ണ തടവി ഒന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എടുക്കുന്ന ബൗളിൻ്റെ പകുതിയോളം അളവിൽ മാവ് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ബാക്കിയുള്ള ബൗളുകളും ഇതുപോലെ തന്നെ പകുതിയോളം അളവിൽ മാവൊഴിച്ച് കൊടുക്കാം. ഇനി അടുത്തായിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് കാഷ്നട്ടോ കിസ്മിസോ ചോക്ലേറ്റ് എല്ലാം തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത് എന്താണോ ഉള്ളത് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കാഷ്നട്ടും അതുപോലെ തന്നെ ചോക്ലേറ്റുമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് കിസ്മിസ് ഉണ്ടെങ്കിൽ അത് വേണം നമുക്കതിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ എല്ലാം ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് 20 അല്ലെങ്കിൽ 25 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ആദ്യം നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചൊന്ന് വെള്ളം തിളച്ച ശേഷം സിമ്മിലിട്ട് കൊടുത്തിട്ട് നമ്മൾ 20-25 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഓവനും ബീറ്ററും ഒന്നും ഇല്ലാതെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഇതുപോലുള്ള കപ്പ് കേക്കുകൾ തയ്യാറാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന ടൈമിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യാം. ഇത് കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് കേട്ടോ. നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റായിട്ടുള്ള കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് ഇതിൻ്റെ കാണുമ്പോൾ തന്നെ ഒന്ന് പ്രസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റാണേ. നമുക്കിതൊന്ന് പൊട്ടിച്ച് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റാണ്. ഇതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന റെസിപ്പീസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവല്ലേ. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുപോലുള്ള വെറൈറ്റി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ thanks for watching.